മരിച്ച മയ്യത്തിന് നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ വരും മറ്റു ഇരിക്കൂലേ മരിച്ച മയ്യത്ത് മറവ് ചെയ്തു കഴിഞ്ഞാൽ അവിടെ തലന്റെ അടുത്ത് ഇരുന്നിട്ട് പറയൂലേ ഇന്നാലിന്നെ മകനെ ഇന്നാലിന്നെ മോനെ മലക്കൾ നിന്റെ അധികത്ത് വരികയും നിന്നെ ഇരുത്തുകയും ചെയ്തിട്ട് ومن إخوانك نك تشودي تالي برايني الله ربي محمد النبي سلام ديني ين برايين التلقين أدنى على قل هذا اللهم ثبته عند السؤال اللهم ألهمه الجواب اللهم جاف القبر عن جنبيه اللهم اغفر له ورحمه إنك بريت التثبيت بتشم إذا بدعة ثانية، بدعة തൽക്കീനും മഹാന്മാർ അംഗീകരിച്ച വിഷയ നിങ്ങളൊക്കെ അംഗീകരിക്കുന്ന ഇബിനി തമ്മി അംഗീകരിച്ച പിന്നെ അതിനപ്പുറം നിങ്ങൾക്ക് പറയാനല്ലോ അതുകൊണ്ടാണ് ഞാൻ ഇബിനി തമ്മി ഉദ്ധരിക്കുന്നത് അദ്ദേഹത്തിന്റെ കിതാബിന്റെ വറക്കത്തെടുക്കാൻ വേണ്ടി പറയല്ല പക്ഷേ ചില ആളുകൾക്ക് അങ്ങനെ പറ്റുള്ളൂ ഓരോരുത്തർക്കും അവനാന്റെ ആൾക്കാരെ പറ്റി പറഞ്ഞാലല്ലേ ഇഷ്ടാവുള്ളൂ ഹദീസ് തൽക്കീനെ സംബന്ധിച്ച് വന്ന ഹദീസ് ഹദീത്ത് ശരിയാണ് പക്ഷേ ഫതാ അമാൽ ഒരു കർമ്മത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി തരാൻ വേണ്ടി ഹദീസുകൾ ഉദ്ധരിക്കുന്നതിന് ഒരു വിരോധവുമില്ലെന്ന് മഹാന്മാർ അംഗീകരിച്ച വിഷയമാണ് പോട്ടെ കൊണ്ട് അംഗീകരിക്കില്ല എന്ന് പറയാം എന്നാലും മറ്റ് ഹദീസുകളുടെ ആശയം ഇതിനെ ബലപ്പെടുത്തുന്നുണ്ട് എന്നാണ് ആ എന്ന് പറയുന്ന ഹദീസ് ഇങ്ങനെയാണ് പറഞ്ഞത് ഇമാം സബറാനി മുഅജമുൽ ചബിമുൽ കൊണ്ടുവന്നത് അവരുടെ കിതാബുകളൊക്കെ കൊണ്ടുവന്നു നബി തങ്ങൾ പറയാ ഒരു നിങ്ങൾ ഒരാൾ നിൽക്കണം എന്നിട്ട് പറയാൻ്റെ മകനായവനെ പാപ്പാന്റെ പേര് പറയാ ഇയാളുടെ പേരും പറയാ ഇന്നാലിന്റെ അബ്ദുല്ല മകൻ മുഹമ്മദാണ് മുഹമ്മദ് പറയുന്നു നിങ്ങള് വിളിക്കുമ്പോൾ അവർ കേൾക്കുന്നുണ്ട് പക്ഷെ അവർക്ക് മറുപടി പറയാൻ കഴിയില്ല എന്നിട്ട് പറയണം ഇന്നാലിന്നവളുടെ ഉമ്മാന്റെ പേര് പറയാ ഉമ്മാന്റെ മകനെ ഇന്നാലിന്നവളുടെ മകനെ മകനെങ്ങൾ പറയൂ പറയുന്നു അവനെ ഇപ്പോൾ അള്ളാഹുന്റെ മലക്കുകൾ പിടിച്ചിരുത്തും പിന്നെ പറയണം ഫുലാന ഫുലാന അമ്മാന്റെ പേര് പറഞ്ഞിട്ട് ഇന്നാലിന്നവളുടെ മകനെ മയ്യത്ത് പറയും എന്താണ് നിങ്ങൾ എന്നെ വിളിക്കുന്നത് എനിക്ക് പറഞ്ഞു തരൂ എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന് മയ്യത്ത് പറയുന്നുണ്ട് നിങ്ങൾക്കത് കേൾക്കുക സാധ്യമല്ല എന്നിട്ട് പറയണം ുംതമായും അംഗീകരി അങ്ങനെ പറയുമ്പോൾ മുൻകറിന് മലക്കുകൾ പറയും ഉത്തരം നൽകപ്പെട്ട ഒരു മനുഷ്യനോട് നമ്മളിനെ എന്ത് ചോദിക്കാനാണ് ഇത് പറഞ്ഞിട്ടാണ് പറയേണ്ടത് നിന്റെ എൻറെ അള്ള റബ്ബാരാണെന്ന് ചോദിക്കും പറയും അള്ളാഹു റബ്ബി അത് കേൾക്കൂലെന്നാണോ നിങ്ങളെ പറയണത് എനിക്ക് ഞാൻ സംശയം കൊണ്ട് ചോദിക്കാണ് തെൽക്കയും ചൊല്ലിക്കൊടുത്ത മയ്യത്ത് കേൾക്കില്ല എന്നാണോ പറയാം അള്ളാഹ് റസൂല് പറയാ ഒരു മയ്യത്തിന് തൊട്ടരികത്ത് വരുന്ന ആളുകളുടെ ചെരുപ്പിന്റെ വാറ് കേൾക്കാൻ കഴിയുന്നു ചെരുപ്പിന്റെ വാറിന്റെ ശബ്ദം മയ്യത്തുകൾക്ക് കേൾക്കാൻ കഴിയും നമ്മൾ ഈ പറയുന്ന ഈ ശബ്ദം മയ്യത്തുകൾക്ക് കേൾക്കാൻ കഴിയും പിന്നെ ഈ തൽക്കിന്റെ ശബ്ദം കേൾക്കാൻ കഴിയില്ല എന്നാണോ പറയുന്നത് നിബി ഞങ്ങൾ പറയാ സലാം പറഞ്ഞാൽ ആര് ബന്ധുക്കൾ സലാം പറഞ്ഞാൽ എന്റെ ബന്ധു സലാം പറഞ്ഞു എന്ന് ബന്ധുവിന്റെ പേര് ആൾ ആരാണെന്ന് മയ്യത്തിനറിയാം എന്ന് ആര് പറഞ്ഞു റസൂർഹി ഞങ്ങളെ വസ്ലാം ഹദീസുകൾ തെളിവാണതിന് ഈ വിഷയം നമുക്കുമ്പോൾ തങ്ങളുടെ പരിപാടി കഴിഞ്ഞ മാസം ഞാൻ ഒരു ഫുൾ വിഷയം അത് തന്നെയായിരുന്നു വേണമെങ്കിൽ ആ വിഷയം രണ്ടാമത് കേട്ട് നോക്കിയാൽ മതി ഇബിൽ കയ്യും തങ്ങളും ഇമാൻ തങ്ങളും ദുയാ ഉൽ മക്കസിയും ഇവരൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാരാണ് ഈ ഹദീസിന്റെ ദുഴഫ് ഇങ്ങനെയാണെങ്കിൽ തന്നെയും അതിന് ഷവാഹിദുകളുണ്ട് അതിന്റെ ആശയത്തെ ബലപ്പെടുത്തുന്ന സംഭവങ്ങളുണ്ട് മഹാനായ അമ്രൂബ്ദി അള്ളാഹ്വിന്റെ ചരിത്രം അമ്രുബുൽ ആസ് എന്നവര് ഉണ്ട് മകൻ അബ്ദുല്ലാഹിബിൻ കഥ പറയുന്നുണ്ട് മോനെ എന്റെ ജീവിതത്തിൽ പല ഘട്ടങ്ങൾ കഴിഞ്ഞു പോയി മോനെ ഞാൻ അള്ളാഹുസൂലിന് ഏറ്റവും വെറുത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു അന്ന് ഞാൻ വലിച്ചിരുന്നെങ്കിൽ ഞാൻ നരകത്തിലേക്കാ പിന്നെ ഹബീബായ നിബിജങ്ങളെ ഞാൻ വല്ലാണ്ട് ഇഷ്ടപ്പെട്ട ഒരു കാലം ഹബീബിന്റെ മുഖത്തേക്ക് കണ്ണ് നിറച്ചു നോക്കാൻ എന്നെ കൊണ്ട് കഴിയില്ലായിരുന്നു അങ്ങനൊരു കാലം എനിക്ക് കഴിഞ്ഞു പോയി മോനെ എന്നിട്ട് പറഞ്ഞു മോനെ ഞാൻ മരിച്ചാൽ എന്റെ ഖബറിന്റെ അരികത്ത് ഒരു ഒട്ടകത്തെ അറുത്തതിന്റെ മാംസം വിതരണം ചെയ്യുന്ന സമയം നിങ്ങളാരും പോകാതെ എൻ്റെ അരികത്ത് നിൽക്കണേ അസ്ത നിങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് എനിക്ക് ആശ്വാസമുണ്ടാകും നിങ്ങൾ എൻ്റെ അരികത്ത് ആരും പെട്ടെന്നാണ് പോവരുത് എന്നെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചുനേരം അവിടെ നിൽക്കണേ അവിടെ നിൽക്കുമ്പോൾ എന്താ സുഹാബികൾ ചെയ്യാ കഥ പറയേ നമ്മളെ പോലെ രാഷ്ട്രീയം പറയേ സ്വഹാബിമാർ എന്തു ചെയ്യും ഒന്ന് ഗതിക്രൂ ചൊല്ലും അല്ലെ കുറു അല്ലെങ്കിൽ നന്മ ചെയ്യും നല്ലത് പറയും ഹെത്ത അസ് ഇനി നിങ്ങൾ എന്റെ അടുത്ത് നിൽക്കണേ ഒറ്റക്കാക്കി പോകരുതേ നിങ്ങൾ അവിടെ നിൽക്കുന്നത് എനിക്ക് ആശ്വാസമാണ് മുക്മിനീകളായ ആളുകൾ തലക്കുകയും ചെയ്യുമ്പോൾ അവിടെ നിൽക്കണില്ലേ ആ നിൽക്കുന്നത് മയ്യത്തിന് ആശ്വാസമല്ലേ

ഇമാമി മുഹമ്മദ് അൽ അമീൻ അടുത്ത കാലത്ത് കഴിഞ്ഞ ഖുർആൻ വ്യാഖ്യാതാവാണ് വിജയത്തിന്റെ ഒരൽപ്പം ചുവകളുള്ള പരാമർശങ്ങളൊക്കെ നടത്തി അദ്ദേഹത്തിന്റെ തഫ്സീർ ഗ്രന്ഥങ്ങൾ മുപത്തദേകളായ ആളുകളൊക്കെ അംഗീകരിക്കുന്നതാണ് ഇമാം ഖീറ്റി എന്നവര് പ്രഗൽഭനായ പണ്ഡിതനാണ് പക്ഷേ അദ്ദേഹത്തിന്റെ ചില അഭിപ്രായങ്ങളിൽ ചില പ്രശ്നങ്ങൾ അഹ്ലിസുന്നീയുടെ ആലിമീങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് ഇരിക്കട്ടെ മുഹമ്മദ് അമീന ശംഖീചി അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗ്രന്ഥമുണ്ട് ബയാൻ മനസ്സിലാക്കേണ്ടത് എന്ന് ഇമാം ഇങ്ങള് പറയുന്നുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പുത്തനാശയക്കാർക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ആള് രണ്ടാമത്തേത് ഇമാം അബൂദാബൂദ് എന്നവര് അവരുടെ സുനനിൽ ഇമാം ിൽ അവരുടെ മുസ്തദ്റക്കിൽ ഇമാം ബി അവരുടെ സുനനിൽ ഇമാം ബസ്സാർ എന്നിവരെ ഇവരൊക്കെ പറഞ്ഞ സംഭവം ഇമാം നബി ഇസ്നാദുഹു മജുമോയിൽ എന്ന് തങ്ങളുടെ പറഞ്ഞു ുംങ്ങൾ പറയും കൂട്ടുകാരന് വേണ്ടി പൊറുക്കലിനെ ചോദിക്കണേ അവർക്ക് വേണ്ടി ാഹുവിന്റെ മലക്കുകള ചോദ്യം ചെയ്യപ്പെടാൻ പോവുകയാണ് നിങ്ങൾ അയാൾക്ക് തസ്ബീത്തിനെ ചോദിക്കണേ ഒരു മനുഷ്യൻ ചെയ്തതല്ലാത്ത വേറൊന്നും ഒരാൾക്ക് കിട്ടൂല എന്ന് പറയുന്ന ആളുകൾ ഈ ഹദീഫിനെ കുറിച്ച് എന്ത് പറയും തസ്ബീത്ത് പറഞ്ഞാൽ കിട്ടൂലേ അതിനർത്ഥം എന്താണ് മുസ്ലിം ഈമാനിന്റെ വലയത്തിലുള്ള ആളുകളെ പറ ഈമാനിന്റെ വലയത്തിലുള്ള ആളുകൾക്ക് ചെയ്യുന്ന നന്മകൾ ലഭിക്കും ഏത് സൽക്കർമ്മങ്ങളാണെങ്കിലും ഏത് സൽക്കർമ്മവും മരിച്ച മയ്യത്തുകൾക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റും അള്ളാഹു കബൂലാക്കും ഇത് തന്നെയാണ് ലോക മുസ്ലിമീങ്ങളിൽ പ്രാമാണികരായ പണ്ഡിതരിലെ ജുംഹൂർ ഉലമ ബഹുഭൂരിപക്ഷം വരുന്നഭിപ്രായം ഉള്ള ആളുകളുണ്ട് പക്ഷെ ജുംഹൂറിന്റെ അഭിപ്രായം ഉപകാരം ലഭിക്കും എന്ന് തന്നെയാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ പേജ് നമ്മുടെ പറയില്ലേ തെൽക്കയും പാടില്ല എന്ന് പറയുന്നവരെ നമ്മുടെ നാടുകളിലെ ആശയത്തിൽ പെട്ടവരുടെ ആപ്പമാരോ ഉമ്മോ മരിച്ചാൽ അള്ളാഹുഹൂന്ന് മാത്രം ചൊല്ലിയിട്ട്

മലക്കുകൾ വന്ന് നിന്റെ നീ വളരെ സ്ഫുടമായിട്ട് പറയണം ആളുകൾ ദയവു ചെയ്ത് നിങ്ങളുടെ നേതാവിടെ ഗ്രന്ഥം എന്ന് വായിച്ചു നോക്കണം അവര് ഇവരെല്ലാത്തവരും ഇത് ചെയ്തിട്ടുണ്ട് എങ്ങനെ തലക്കയിൽ എങ്ങനെയാണ് ഇല്ലാണ്ടായി പോയത് നമ്മുടെ നാടുകളത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞവരെയാണ് അപ്പോഴേക്ക് തസ്ബീത്ത് കഴിഞ്ഞ ആൾക്കാര് പോവാ ഇനില്ലെന്ന് പറഞ്ഞിട്ട് അത് സമയണ്ടോ നീ നിന്നേക്ക് സമയല്ലേ സബ് നിനക്ക് പോയിക്കോ പക്ഷേ അത് ചെയ്യുന്ന തെറ്റാണെന്ന് പറയല്ലേ മഹാന്മാരായ ഉസ്താദന്മാർ പൈസ കിട്ടാൻ വേണ്ടി ചെയ്യാ അങ്ങനെ ഉണ്ടോ അതാണോ നിങ്ങൾ പറയേണ്ടത് അതീത് കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയം പ്രാമാണികരായ പണ്ഡിതന്മാർ ചെയ്ത വിഷയം നന്മയെ നന്മയായി കാണണ്ടേ അതുകൊണ്ട് ഒരു ഒരു കണിക പോലും ഇല്ലായ്മ ചെയ്യാൻ ഒരു മുബുദ്ധം സാധിക്കരുത് ദീനിന്റെ നിയമങ്ങൾ നാൾ വരെ നിലനിൽക്കേണ്ടതാണ് തലമുറ തലമുറകൾക്ക് നമ്മൾ കൈമാറി കൊടുക്കേണ്ടതാണ് അതൊക്കെ ഇല്ലായ്മ ചെയ്ത് കട്ട് ചെയ്ത് ഷവർ അരിയണ പോലെ അരിഞ്ഞാൽ അവസാനം ദീൻ ഉണ്ടാവില്ല ഇവിടെ നന്മകളെ തിന്മകളാക്കി നിങ്ങൾ തമസ്കരിക്കരുത് എന്ന് മാത്രമാണ് ഇനിയും എനിക്ക് പറയാനുള്ളത് ഇബിനു തേമിയുടെ കിതാബാണ് അദ്ദേഹം പറയുന്നു കിതാബാണ് തൽഖീൻ പറ്റുന്ന സംഗതിയാണ് ഒരു വിരോധവുമില്ല ആളുകൾ അത് ചെയ്തിട്ടുണ്ട് എൻ്റെ അഭിപ്രായവും അത് തന്നെയാണ് ആര് പറഞ്ഞു നിങ്ങളുടെ നേതാവ് ഇബ്നു പറയുന്നത് നന്മകൾ തുടരട്ടെ നമ്മുടെ മുൻഗാമികൾ നമ്മുടെ മരിച്ചുപോയാച്ചകൾ അവരുടെ ഖബറിലേക്ക് ഉപകാരം കിട്ടട്ടെ അത് മാത്രമാണ് നമുക്ക് പറയാനുള്ളത് ഹംബലി പണ്ഡിതനാണ് അദ്ദേഹം മഹാനായ മഹാനായ ഖാലി അബൂ ഖത്താബ് രണ്ട് പ്രഗൽഭരായ പണ്ഡിതന്മാർ അവർ ഉദ്ധരിച്ചുകൊണ്ട് ഈ വിഷയം പറയുന്നുണ്ട് അത് തന്നെയാണ് ഷെയ്ഖുൽ ഇസ്ലാം അൽ ഇമാമുൻ നബി ഷെയ്ഖുൽ ഇസ്ലാം എന്നുള്ളത് ഇബിന് തേമിയൊക്കെ മാത്രമുള്ള ടൈറ്റിലല്ല ഷെയ്ഖുൽ ഇസ്ലാമുമാർ ഈ ഉമ്മത്തിൽ ഒരുപാട് കഴിഞ്ഞു പോയിട്ടുണ്ട് ഇമാൻ നബി തങ്ങളിൽപ്പെട്ട ആളാണ് ഷെയ്ഖുൽ ഇസ്ലാം അൽ ഇമാമുൻ ഇമാബി റഹമത്തുല്ലാഹിഅലി മഹാനബുകൾ പറയുന്നുണ്ട് അത് തന്നെയാണ് ഇബിനുൽ ജൗസിയെ കിതാബു റുഹിൽ പറയുന്നത് വിഷയം പറയുന്നുണ്ട് വളരെ മനോഹരമായി മരിച്ചുപോയ ജീവിച്ചിരിക്കുന്ന ആളുകൾ സിയാറത്ത് ചെയ്യുമ്പോഴും അവര് അവര് വന്ന് സന്ദർശിക്കുമ്പോഴും കേൾക്കുകയും അറിയുകയും ചെയ്യുന്നുണ്ട് എന്നതിന്റെ തെളിവ് കാലം മുതൽ തുടർന്നു പോരുന്ന നന്മ ഒരു ഖബറിലേക്ക് വെച്ചാൽ ആ മയ്യത്തിന് ചൊല്ലിക്കൊടുക്കുന്നത് ഒരു മയ്യത്ത് കേൾക്കുന്നുണ്ട് അറിയുന്നുണ്ട് എന്നതിന്റെ തെളിവ് തന്നെയാണ് ആര് പറഞ്ഞു അരുമ ശിഷ്യനായ അല്ലാമ ഇബിനുൽ അന്നൂയസ്മുതാല മയ്യത്ത് കേൾക്കില്ലായിരുന്നെങ്കിൽ അതുകൊണ്ട് ഉപകാരം ലഭിക്കില്ലായിരുന്നെങ്കിൽ അബസൻ ഇത് ഒരു വെറും പണിയായിരുന്നു ഇമാം എന്നവരോട് ചോദിച്ചു ചൊല്ലാൻ പാടുള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് നല്ലതാണെന്ന് പറഞ്ഞു മുസ്ലിമീങ്ങളായ ആളുകൾ അതുകൊണ്ട് അമല് ചെയ്യുന്നുണ്ട് എന്ന് തെളിവ് പറയുകയും ചെയ്തു ഹദീത് ആണെങ്കിൽ തന്നെയും മറ്റു തെളിവുകൾ ലഭിച്ചതിന്റെ പേരിലാണ് പ്രാമാണികരായ പണ്ഡിതന്മാർ ഇത് ന്യായമായും ചെയ്യേണ്ടതാണ്

പണ്ഡിതനല്ലയോ നമ്മുടെ െ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ അത് സുന്നത്താണ് പുണ്യമാണ് നല്ലതാണെന്ന് പറഞ്ഞതാണ് അവർ പറഞ്ഞിട്ടുണ്ട് ഹുവൽ ഇതാണ് ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട അഭിപ്രായം മറുത്തഭിപ്രായപ്പെട്ടവരുണ്ടെങ്കിൽ തന്നെയും ചൊല്ലിക്കൊടുക്കണം എന്നിവിടെ പറഞ്ഞു ഒരു ഹദീസ് ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ൾ മറ്റു തെളിവുകൾ ഉണ്ട് ഷാമുകാരായ പണ്ഡിതന്മാരും നാട്ടുകാരും മുഴുവനും അതനുസരിച്ച് അമൽ ചെയ്യുന്നു എന്ന് ആര് പറഞ്ഞു ഇമാ അള്ളാഹുവിനോട് തസ്ബീത്തിനെ ചോദിച്ചോളൂ എന്ന് പറഞ്ഞ ഹദീസ് അടക്കമുള്ള വിഷയങ്ങളെ ഇതിനോട് ചേർത്ത് വെച്ചിരിക്കുകയാണ് ഇമാം റളിയല്ലാഹു അൻഹു ായ ആളുകളെങ്ങളായ ആളുകൾ മരിച്ചു കിടക്കുന്നവരെ സന്ദർശിക്കാനും അവരോട് സലാം പറയാനും വരുമ്പോൾ അവരുടെ കാലിന്റെ ചെരുപ്പിന്റെ വാറ് കേൾക്കുമെന്ന് ലഭിതങ്ങൾ പറഞ്ഞു വെച്ച് മനസ്സിലാക്കിയാൽ പറയുന്നത് അവർ കേൾക്കില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും ഈ തെളിവുകളെല്ലാം വെക്കുന്നത് പ്രാമാണികരായ പണ്ഡിതന്മാർ അംഗീകരിച്ചതാണ് ഒരു ഹദീസിൻ്റെ ദുഴഫുണ്ടായതിൻ്റെ പേരിൽ മാത്രം ഇത് വിദേഹത്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്